Conjunctivitis. പണ്ടൊക്കെ നമ്മൾ കാണുന്ന കൺജങ്ക്റ്റിവൈറ്റിസ് രണ്ട് കണ്ണിലും ഭയങ്കര ചുവപ്പ്, ഭയങ്കര പീള കെട്ടൽ അങ്ങനെയായിട്ടാണ് വരിക. ഇപ്പൊ പക്ഷേ അത് വരുന്നത് വൈറസ് ആണ് ഉണ്ടാക്കുന്നത്. അത് എപ്പോഴും ഒരു കണ്ണിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പലർക്കും സംശയം ഉണ്ടാവും, കണ്ണിക്കേടാവുമ്പോ രണ്ട് കണ്ണിലും വരില്ലേന്ന്. അങ്ങനെയല്ല, ഒരു കണ്ണിൽ മാത്രമായിട്ട് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് വരും. ഇതിന്റെ ലക്ഷണം ഒരുപാട് പീളകെട്ടലൊന്നും ഉണ്ടാവില്ല, പക്ഷെ ചുവപ്പുണ്ടാവും, കണ്ണിന്ന് വെള്ളം ധാരാളം കുടുകുടാ കണ്ണിന്ന് വെള്ളം വരും, പിന്നെ മണൽ പോയ മാതിരി. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതുകൊണ്ടാണ് ഫീൽ ചെയ്യുക. കണ്ണിൻ്റെ ഉള്ളിൽ കരട് കുടുങ്ങി മണൽ കുടുങ്ങി എന്നുള്ള ഒരു ഫീലിംഗ് ആണ് കൂടുതലായിട്ടുണ്ടാവുക. അലർജിക്ക് ചൊറിച്ചിലാണെങ്കിൽ കണ്ണിക്കേടിന് വരുന്ന ലക്ഷണം കരട് കുടുങ്ങിയ മാതിരിയുള്ള ഒരു തോന്നലാണ് കണ്ണിക്കേടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം.